AK Sajan തിരക്കഥ രചിച്ച് K മധു സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ജനാധിപത്യം എന്ന cinema 1997-ലാണ് റിലീസായത്. ബ്യൂറോക്രസിയിൽ നിന്ന് യാദൃശ്ചികമായി രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരികയും പിന്നീട് മുഖ്യമന്ത്രിയാകുകയും ചെയ്ത രാമദേവൻ നായനാർ എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ സുരേഷ് ഗോപി അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ ചിത്രീകരണ സമയത്തെ ഓർമ്മകൾ കഴിഞ്ഞ ദിവസം തിരക്കഥാകൃത്ത് AK Sajan ഇങ്ങനെയാണ് പങ്കുവച്ചത്. തിരക്കഥാകൃത്തായ ഞാൻ സംവിധായകൻ K മധുവിന്റെ നിർബന്ധം കൊണ്ട് മിക്ക ദിവസങ്ങളിലും ലൊക്കേഷനിൽ തന്നെയുണ്ടാകും. ഒഴിവു സമയങ്ങളിൽ സുരേഷ് ഗോപിയുമായി പല വിഷയങ്ങളും ചർച്ച ചെയ്യും. അധികാരവും തിരഞ്ഞെടുപ്പുമൊക്കെയായിരുന്നു ആ സിനിമയുടെ വിഷയമെന്നതുകൊണ്ട് സ്വാഭാവികമായും രാഷ്ട്രീയവും ഞങ്ങളുടെ സംഭാഷണത്തിലേക്ക് കടന്നുവരുമായിരുന്നു. എങ്കിലും അതിനൊരിക്കലും വാദപ്രതിവാദങ്ങളുടെ ചൂടുണ്ടായിരുന്നില്ല. കാരണം അന്ന് ഞങ്ങളിരുവരും സാധാരണക്കാരായി മാത്രം രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നവരായിരുന്നു. K കരുണാകരനെയും EK നായനാരെയും KG മാരാരെയും ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്നയാളായിരുന്നു അക്കാലത്ത് സുരേഷ് ഗോപി. അവരെക്കുറിച്ച് ആദരവോടെയായിരുന്നു സംസാരം. രാഷ്ട്രീയ പ്രവേശനത്തിന്റെ വിദൂര ഛായ പോലും അദ്ദേഹത്തിലുണ്ടായിരുന്നില്ല. ഒരു പാർട്ടിയോടും അധിക താൽപ്പര്യമോ അനിഷ്ടമോ ഇല്ല. പക്ഷേ ജനാധിപത്യം എന്ന cinema പുറത്തിറങ്ങി 27 വർഷങ്ങൾക്കു ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ആഘോഷത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുമ്പോൾ അതിൽ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയുണ്ട്. മൂന്നാം ഊഴത്തിന് വോട്ടു തേടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ പ്രതിനിധിയായി, അതും ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്നിൽ. കാലം എങ്ങനെയാണ് ഒരാളെ സംവിധാനം ചെയ്യുന്നത് എന്നതിന്റെ അടയാളമാണത്. രാമദേവൻ നായനാർ എന്ന RD നായനാരാണ് ജനാധിപത്യത്തിൽ സുരേഷ് ഗോപി അഭിനയിച്ച കഥാപാത്രം. ബ്യൂറോക്രസിയിൽ നിന്ന് യാദൃശ്ചികമായി രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുന്ന ഒരാൾ. IPSുകാരനായിരുന്ന RD Nayanar ഇടതുപക്ഷ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാകാൻ ചുവപ്പ് മാലകൾ അണിഞ്ഞു വരുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ K മധുവോ ഞാനോ ആ സെറ്റിലുണ്ടായിരുന്ന മറ്റാരെങ്കിലുമോ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല പിൽക്കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ വിമർശകരിലൊരാളായി സുരേഷ് ഗോപി മാറുമെന്ന്. ഇടതുപക്ഷക്കാരനായ നായകനായതിനാലാണ് നായനാർ എന്ന പേര് സ്വീകരിച്ചത്. അതിനൊരു പുതുമയും പഴമയുമുണ്ട്. പ്രേക്ഷകരിലേക്ക് എളുപ്പത്തിൽ കയറിപ്പറ്റുകയും ചെയ്യും. RD നായനാരുടെ വേഷത്തിൽ EK നായനാരെക്കുറിച്ച് സംസാരിച്ചിരുന്ന സുരേഷ് ഗോപിയെ ഇപ്പോൾ ഓർമ്മ വരുന്നു. രാഷ്ട്രീയത്തിലെ അഴിമതിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ജനാധിപത്യം എന്ന സിനിമയ്ക്ക് വഴിയൊരുക്കിയതെന്നും AK Sajan പറയുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് BJP പ്രതിനിധിയായി ചരിത്ര വിജയം നേടിയ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രി പദത്തിലെത്തുമ്പോൾ അങ്ങനെ പുതിയൊരു ചരിത്രം കൂടിയാണ് രചിക്കപ്പെടുന്നത്. 1965-ൽ KS Sethumadhavan സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് 7 വയസ്സാണ് പ്രായം. പിന്നീട് 1984-ൽ നിരപരാധി എന്ന തമിഴ് സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തു. 1986-ൽ sathyan സംവിധാനം ചെയ്ത് mohanlal നായകനായ TP Balagopalan MA എന്ന സിനിമയിലൂടെ സുരേഷ് ഗോപി വീണ്ടും malayalam സിനിമയിലെത്തി. പിന്നീട് വില്ലൻ വേഷങ്ങളിലൂടെ തുടരെ സാന്നിധ്യമറിയിച്ചു. mohanlal ഇന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായ രാജാവിന്റെ മകനിൽ സുരേഷ് ഗോപി ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായി. പൂവിന് പുതിയ പൂന്തെന്നൽ, സായം സന്ധ്യ എന്നീ സിനിമകളിൽ mamootyയുടെയും വില്ലനായി. 20-ാം നൂറ്റാണ്ടിൽ സാഗർ ഏലിയാസ് ജാക്കിയുടെ സുഹൃത്ത് മന്ത്രിപുത്രനായ ശേഖരൻ സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായ കഥാപാത്രമായിരുന്നു. 1980കളുടെ അവസാനത്തിൽ ജനുവരി ഒരു ഓർമ്മ, ന്യൂഡൽഹി, ഭൂമിയിലെ രാജാക്കന്മാർ, അനുരാഗി, ആലിലക്കുരുവികൾ, മൂന്നാം മുറ, ഒരു വടക്കൻ വീരഗാഥ, 1921, ദൗത്യം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ വില്ലനായും ഉപനായകനായും വേഷമിട്ടു. 1990കളുടെ തുടക്കം മുതലാണ് സുരേഷ് ഗോപി നായകവേഷത്തിലേക്ക് വരുന്നത്. രഞ്ജി പണിക്കർ, ഷാജി കൈലാസ്, സുരേഷ് ഗോപി ടീമിന്റെ തലസ്ഥാനം 1992 വൻ വിജയം നേടി. ഏകലവ്യനിലെ IPS officer Madhavan Suresh ഗോപിയെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്കുയർത്തി. തുടരെ വിജയങ്ങൾ കൊയ്ത രഞ്ജി പണിക്കർ, ഷാജി കൈലാസ് ടീമിന്റെ കമ്മീഷണർ എന്ന ചിത്രത്തിൽ ഭരത് ചന്ദ്രൻ എന്ന കഥാപാത്രത്തെ ജനമേറ്റെടുത്തതോടെ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലേക്കുയർന്നു. malayalam cinema യിൽ mohanlal, mamooty എന്നിവർക്ക് ശേഷം ആ വിശേഷണം ലഭിക്കുന്ന മൂന്നാമത്തെ താരമായി സുരേഷ് ഗോപി മാറി. പോലീസ് വേഷങ്ങളിലുള്ള സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല പ്രകടനമായിരുന്നു malayalam cinema യിൽ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയ ഒരു ഘടകം. എങ്കിലും അദ്ദേഹത്തിന്റെ അഭിനയ മികവ് മറ്റു സിനിമകളിലും പ്രകടമായി. 1997 ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ പെരുമലയൻ എന്ന കഥാപാത്രം മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. ലേലം, വാഴുന്നോർ, ജനാധിപത്യം, രക്തസാക്ഷികൾ സിന്ദാബാദ്, രജപുത്രൻ തുടങ്ങിയ സിനിമകളിലെല്ലാം ശക്തമായ വേഷങ്ങൾ. malayalam ത്തിലും തമിഴിലും തെലുങ്കിലുമായി ഇതുവരെ 300-ലേറെ ചിത്രങ്ങളിലാണ് സുരേഷ് ഗോപി അഭിനയിച്ചത്. നായകന്റെ നിഴലിലോ പ്രതിനായകന്റെ വെയിലിലോ നിൽക്കുമ്പോഴും സുരേഷ് ഗോപി ശ്രദ്ധിക്കപ്പെട്ടത് 6 അടി കവിഞ്ഞ ആകാരത്തിലുള്ള സുന്ദരമുഖത്താലാണ്. അതിൽ കൂടുവെച്ചിരുന്ന ക്ഷോഭം തലസ്ഥാനം എന്ന സിനിമയിലൂടെ കൊടുങ്കാറ്റായി മാറിയപ്പോൾ സുരേഷ് ഗോപി എന്ന താരപദവിയിലുള്ള നായകൻ ജനിച്ചു. ഏകലവ്യനിലൂടെ malayalam ത്തിലെ മൂന്നാം സൂപ്പർ സ്റ്റാറായി ഉദിച്ച നക്ഷത്രം പിന്നെ കാക്കിവേഷങ്ങളിലെ ഗർജനം കൊണ്ട് തിയേറ്ററുകളെ വിറപ്പിച്ചു. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ഭരത്ചന്ദ്രൻ IPS ചോദിച്ചപ്പോഴും ഓർമ്മ വെക്കണമെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോഴും മലയാളികൾ കൈയടിച്ചു. എതിർഭാഗത്തെ കഥാപാത്രങ്ങൾ പലപ്പോഴും രാഷ്ട്രീയക്കാരായിരുന്നു. അവരോട് കേരളം പറയാൻ കൊതിച്ചതാണ് സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന് അലകടൽ മുഴക്കമായി കേട്ടത്. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്ന പഴയ പല്ലവിയാണ് സുരേഷ് ഗോപി തിരുത്തിയത്. വെള്ളിത്തിരയിൽ ജനപക്ഷത്തുനിന്ന് നീതിക്ക് വേണ്ടി പൊരുതിയ സുരേഷ് ഗോപി എന്ന നടൻ കേന്ദ്ര സഹമന്ത്രി പദത്തിലെത്തുമ്പോൾ അതുകൊണ്ട് തന്നെ മലയാളിക്ക് ആകാംക്ഷ അല്പം കൂടുതലാണ്.